എങ്ങനെയുണ്ട് ജീവിതമൊക്കെ, എങ്ങനെ പോകുന്നു?
ജീവിതം നമ്മൾ കടലുകൊണ്ടുള്ള ജീവിതമാണ്. പക്ഷേ ഈ കടലിൻ്റെ സീസൺ വന്നപ്പുറം പാലമില്ലാത്തതുകൊണ്ട് വളരെ പരാജയപ്പെട്ടു, വലിയ പരാജയപ്പെട്ടു. ജീവിതത്തിൽ ഒരിക്കലില്ലാത്ത കഷ്ടം നേരിടേണ്ടി വന്നു. ഏകദേശം ഒരു 30 വർഷത്തിലധികം ജോലി ചെയ്ത് ഒരിക്കലും ഇതുപോലൊരു കഷ്ടം വന്ന് അനുഭവിച്ചിട്ടില്ല. കാരണം ഇത്രയും വർഷം വരെ പാലം ഉള്ളതുകൊണ്ട് വളരെ വരുമാനമൊക്കെ കിട്ടിയതുകൊണ്ട് ജീവിച്ചു പോയി. പക്ഷേ ഇതിപ്പോൾ അത് മുടങ്ങിയതുകൊണ്ട് ജീവിതത്തിൽ വളരെ കഷ്ടങ്ങളും പ്രയാസങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്നു. കാരണം വാടക വീട്ടിൽ കിടക്കുന്നതുകൊണ്ട് സ്വന്തമായി നല്ലൊരു ഉപജീവനം ഇല്ല. ആ മുഖാന്തരം മനുഷ്യൻ മാനസികമായി വളരെ പ്രയാസവും കഷ്ടങ്ങളും നേരിടേണ്ടുള്ള അവസ്ഥ ഈ വർഷത്തിലുണ്ടായി. ഇനി എങ്ങനെയോ ജീവിച്ചു പോകണമെന്ന് പറയാനേ പറ്റത്തുള്ളൂ. നല്ല ഒരു തൃപ്തിയായ ഒരു ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. കാരണം ഇത് കളഞ്ഞിട്ട് വേറെ ജോലിക്ക് പോട്ടിലോ അവിടെ ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ജോലി ചെയ്യുന്ന പൈസ അവൻ തരുന്നില്ല. അതുകൊണ്ട് അതിനോടൊരു വെറുപ്പുണ്ടാകുന്നു. പിന്നെ ഇത് തന്നെ നോക്കാം, കടലിൻ്റെ സീസൺ കഴിഞ്ഞെങ്കിലും എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് നല്ല ഉപജീവനമല്ല, നല്ലൊരു ചാളത്തടി കിട്ടിയെങ്കിലും മതിയായിരുന്നു. നല്ലൊരു പണ്ട് എത്രയോ വർഷത്തിന് മുമ്പുള്ള ചാളത്തടി വെച്ചാണ് ജോലിക്ക് പോണത്. എങ്ങനെയെങ്കിലും ഒരു നല്ലൊരു ചാളത്തടി, നല്ല നല്ല വലകളൊക്കെ കിട്ടിയെങ്കിലും ഇതിന് അപ്പുറത്ത് മാറിയെങ്കിലും ജോലി ചെയ്യാൻ. ഞാൻ ഇപ്പോൾ ചാളത്തടി ചെയ്യുന്ന ചാളത്തടിയിൽ നല്ലത് ഒരിക്കലും അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ഇത് ഒരു 5-6 ദിവസം കഴിഞ്ഞാൽ തന്നെ നല്ലതുപോലെ പോകാൻ പറ്റത്തില്ല. അത് കാണുമ്പം തന്നെ അത് അറിയാൻ സാധിക്കുന്നത് ഒരു വേസ്റ്റുമാണ്, കളഞ്ഞു പോയതാണ്. ഞാൻ എങ്ങനെയോ എൻ്റെ കൈക്ക് അത് കൊണ്ടുപോകുന്നു, അത്രേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം അത്ര പ്രയാസം. എനിക്ക് മറ്റുള്ളവരോട് ജോലിക്ക് പോകാൻ വലിയ താല്പര്യവുമില്ല. എനിക്ക് പണ്ടേ കൊച്ചുപ്രായത്തിൽ ചാളത്തടിയിൽ പോകുന്നതുകൊണ്ട് അത് ശീലിച്ചു പോയി ഞാൻ. അതുകൊണ്ട് എനിക്ക് മറ്റുള്ളവരോട് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഒരു സന്തോഷമുണ്ട് ഇതിൽ. കാരണം ഒറ്റയ്ക്ക് പോകണമല്ലേ, മറ്റുള്ളവരോട് ആരുടെയും ഒരു ആശ്രയം വേണ്ട. നമുക്ക് തമ്പുരാൻ തരുമ്പം തരും. അത് കഷ്ടമായാലും നഷ്ടമായാലും ഇതോടെ കിടക്കാം. പക്ഷെ ചെയ്യേണ്ടത് എനിക്ക് എങ്ങനെയെങ്കിലും നല്ല ഉപജീവനങ്ങൾ വാങ്ങിക്കണമെന്നൊരാഗ്രഹമാണ്. സാമ്പത്തികമായി വളരെ കഷ്ടപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയിലാണ് ഞാൻ ഇപ്പോൾ മുന്നോട്ട് പോണത്.
4 മാസത്തിന് മുമ്പ് ഒരു അപകടം ഉണ്ടായെന്നുള്ളത് എന്താണ് പറ്റിയത്?
അത് ഈ പിന്നെ ഞാൻ വലയൊക്കെ വലിച്ച് വലിച്ച് തുളഞ്ഞുകൊണ്ട് വരുമ്പം ഈ അദാനി കല്ലടിക്കുന്ന അടുത്ത്, അദാനിയുടെ കല്ലിൻ്റെ അടുത്ത് അവിടെ അത്ര അടുത്തും തിരമാല അടിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ഞാൻ അത് കണ്ടിരുന്നു. പക്ഷെ പിന്നെ ഇവിടെ നിന്നൊരു വളരെ കാറ്റ് ശക്തമായി അടിച്ചിട്ട് എന്നെ തുറന്ന് മുന്നോട്ട് വരാൻ സാധിക്കാതെ അതിൻ്റെ അകത്ത് കൊണ്ടുപോയി. അകത്ത് കൊണ്ടുപോയി അതിൻ്റെ കല്ലിൻ്റെ ഇടയ്ക്ക് വലിച്ചു തടിയോടെ ചേർന്ന് കൊണ്ടുപോയി. പിന്നെ ഞാൻ എങ്ങനെ വന്നെന്നുള്ളത് എനിക്കറിഞ്ഞില്ല. ഞാൻ പിന്നെ ആ ചുളിയിൽ കിടന്ന് കറങ്ങി കറങ്ങി അടുത്ത് അത് കല്ലിൻ്റെ അടുത്ത് വലയും തുളയുന്ന സാധനവും എല്ലാം വല വലിയിൽ പോയി. പിന്നെ അതവിടെ കിടക്കണ്. എനിക്ക് എങ്ങനെയെങ്കിലും ഇതിൻ്റെ ആ കറക്കത്തിൽ പിന്നെ പോയാൽ പിന്നെ തിരിച്ചു വരാൻ പറ്റത്തില്ല. ഞാൻ പിന്നെ എങ്ങനെ കുറച്ച് സമയങ്ങളിൽ നീന്തി നീന്തി അവിടെ നിന്ന് ചായ മാറി. പിന്നെ ഒരുപാട് സമയം നീന്തി മാറിയതിന് ശേഷമാണ് പിന്നെ കുറച്ച് ദൂരം കുറച്ച് എങ്ങനെയെങ്കിലും നീന്തി രക്ഷപ്പെടാമെന്നുള്ള തോന്നൽ വന്ന് ആ തളർന്ന് ഒരു രക്ഷയില്ല. പിന്നെ ഒരു ബലം എനിക്ക് ഉണ്ടായതുകൊണ്ടാണ് പിന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് നീന്തി നീന്തി ഒരു വൽഭ്രാന്ത് പിടിച്ചോലായി. പിന്നെ അടുത്തുകൂടി ഒരു വള്ളക്കാരൻ ഓടി വന്ന് കൈ ഇങ്ങനെ കൈ കാണിച്ചപ്പം തന്നെ അത് ഓടി വന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് എന്ത് പറ്റുമെന്ന് പറഞ്ഞു, ഇങ്ങനെയാണ് സംഭവം. പിന്നെ ഒരുത്തൻ പറഞ്ഞ ആളിനാദ്യം പൊക്കിയെട്. അങ്ങനെ ആൾ എന്നെ പൊക്കിയെടുത്ത് അങ്ങനെ ഞാൻ വന്ന് രക്ഷപ്പെട്ടു. പിന്നെ അതെനിക്ക് അത്രയും കംപ്ലീറ്റ് നഷ്ടപ്പെട്ടു.
എത്ര നഷ്ടമുണ്ടാകുന്നത്?
അത് വല തടി ഒരു 10 രൂപയുടെ തടി, പിന്നെ ഒരു 10-15 രൂപയുടെ വല, പിന്നെ കുറച്ച് ചെറിയ സാധനങ്ങളും തുളയുന്ന സാധനങ്ങൾ, അതൊക്കെ അത്രയും പോയി.
അല്ല, ഇപ്പൊ എന്താണ് നിങ്ങളുടെ ആവശ്യം ഭായി?
എനിക്ക് എങ്ങനെയെങ്കിലും ഒരു നല്ലൊരു ചാളത്തടിയോ നല്ല ഒന്ന് ഒരു വലയോ നല്ല നല്ല വലയൊക്കെ ആകുമ്പോൾ എവിടെയെങ്കിലും, അതായത് ഒരു സൈസ് പുതിയ മോഡൽ വലകളുണ്ട്, അതായത് ഈയം വെച്ച് പണിയുന്നത്.
എന്തെങ്കിലും
എനിക്ക് ഈയം വെച്ച് പണിയുന്ന ഒരു വലയോ നല്ലൊരു ചാളത്തടി കിട്ടിയെങ്കിൽ എങ്ങനെയെങ്കിലും എവിടെ കൊണ്ടിട്ടാലും എൻ്റെ വീട്ടിൽ പറഞ്ഞോ വയറ്റിൽ പറഞ്ഞോളാം കിട്ടും. പക്ഷെ അതെനിക്ക് ഒരിക്കലും എന്നെ കൊണ്ട് വാങ്ങിക്കാൻ സാധിക്കുന്നില്ല. എനിക്ക് അതിനുള്ള വരുമാനം ഇല്ലാത്തതുകൊണ്ട് അതിലോട്ട് പോകാൻ എന്നെ കൊണ്ട് സാധിക്കുന്നില്ല. അതെങ്ങനെയെങ്കിലും എനിക്കങ്ങനെ അതിനു വേണ്ടി ഒരു സഹായം ചെയ്താൽ നന്നായിരിക്കും. എനിക്ക് അതുകൊണ്ട് അത് കുറച്ച് കാലം ജീവിക്കണം.
ബായുടെ നമ്പർ എത്രയാണ്? നമ്പർ
അപ്പം എനിക്ക് അറിഞ്ഞൂടാ, ബൊക്ക് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ.
അറിഞ്ഞൂടാ. അപ്പം ഞാൻ നമ്പർ അതിനകത്ത് ഇടാം, ഇട്ട് കൊടുക്കാം. അപ്പം നമ്പർ കണ്ട് ആൾക്കാർ വിളിച്ച് ഗൂഗിൾ പേ ഉണ്ടോ?
അതെ, ഗൂഗിൾ പേ ഇല്ല, അക്കൗണ്ട് നമ്പറുണ്ട്, ഗൂഗിൾ പേ നമ്പറല്ല.
ഗൂഗിൾ പേ ഉണ്ടോ? ഇല്ല. ആ, അപ്പം ഞാൻ ഒരു ആവശ്യം.
മക്കളുടെ നമ്പറാണെങ്കിൽ ഉണ്ട്.
ഓക്കെ, അപ്പോൾ അവരുടെ ഇതിൽ അവർ വിളിക്കും. പ്രിയപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ തോന്നിയാൽ വിളിക്കും.
അതെ അതെ
തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കാനുള്ള മനസ്സ് ഉണ്ടാവട്ടെ. ഞാൻ അതിനുവേണ്ടി പ്രയത്നിക്കാം.
അതെ അതെ.
ഓക്കെ ഓക്കെ.